അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ അമ്മാ ബഅദ്. ശാം യുദ്ധ ചരിത്ര കഥാപ്രസംഗത്തിന്റെ 52-ാം ഭാഗത്തിലേക്ക് സ്വാഗതം. എവിടെയാണ് നമ്മൾ കഥ നിർത്തിയത്? കവി തന്നെ പറയട്ടെ. ജീവിൽ കൊതിയുള്ളവരോടി ജയപേര് സഹാബികൾ പാടി. ഇസ്ലാം മതക്കൂറയും പാറി ഇറയോനവൻ ഹംദുകൾ കൂറി. തിമൃദൈ പട ഖാലിദിൻ താളം തകൃതം വിനതി കളി നീളം. അതെ, അബ്ദുല്ലാഹിബിൻ ജാഫറും അതുപോലെ തന്നെ അനുയായികളും ആ മഹാവിപത്തിൽ നിന്ന് രക്ഷപ്പെടുകയാണുണ്ടായത്. ആ മഹാത്മാവിന് എണ്ണമറ്റ മുറിവുകളേറ്റുവെങ്കിലും അതെല്ലാം മരുന്ന് വെച്ച് കെട്ടി അബ്ദുൽ ഖുദ്ദൂസ് സ്റ്റേറ്റും മുസ്ലിങ്ങൾക്ക് അധീനമായിരിക്കുകയാണ്. അനന്തരം ഹസ്രത്ത് മഹാനായ ഖാലിദ് റളിയല്ലാഹു തആലാനും അനുയായികളും ദിമഷ്കിലേക്ക് മടങ്ങുകയാണ്. തലസ്ഥാന നഗരിയിൽ ഹിർക്കൽ ചക്രവർത്തിയുടെ തകൃതിയായ പടയൊരുക്കം നടക്കുന്നുണ്ട്. അബൂബൈദ റളിയല്ലാഹു തആലാനുവിന് ആ വിവരം കിട്ടിയെന്ന് മാത്രമല്ല, ദിമഷ്കിന്റെ സമീപ പ്രദേശമായ കിൻസരീനിൽ നിന്ന് തലസ്ഥാന നഗരിയായ അന്താക്കിയയിലേക്ക് അയക്കുവാൻ ഒരു വലിയ സൈന്യത്തെ തയ്യാറെടുക്കപ്പെടുന്നുണ്ടെന്നും അദ്ദേഹം അറിഞ്ഞു. ഉടനെ തന്നെ മുസ്ലിങ്ങൾ കിൻസരീനിലേക്ക് മാർച്ച് ചെയ്തു. മുസ്ലിം പടയെ കണ്ടപ്പോൾ കിൻസരീൻ രാജാവ് പേടിച്ച് പറക്കുകയാണെന്ന് മാത്രമല്ല, അയാൾ മുസ്ലിങ്ങളുമായി ഒരു സന്ധിയിലേർപ്പെടുകയാണുണ്ടായത്. പക്ഷേ മുസ്ലിങ്ങളെ വഞ്ചിക്കാനുള്ള ഒരു ഉപായമായിരുന്നു അത്. അനന്തരം മുസ്ലിങ്ങൾ അറിയാതെ ആ കപടൻ ഹിർക്കൽ ചക്രവർത്തിക്ക് ഒരു കത്തയക്കുകയാണ്. രംഗം കവി വിവരിക്കുന്നു. വഞ്ചകൻ കത്തെഴുതി വിഷമം ഭാവിച്ച ചേതി വേഗം അന്താക്കിയായെ കറിച്ചു ചങ്ങാതി. ഉടനെ വന്നെത്തി രക്ഷ നൽകൂ തോറ്റു ഞാൻ പൊരുതി. വന്നെത്തി രക്ഷ നൽകൂ തോറ്റു ഞാൻ പൊരുതി. മുസ്ലിങ്ങൾ വാർത്ത കേട്ട് മര്യാദ കേട്ട ദുഷ്ടൻ വഞ്ചിച്ചത് കണ്ട ബാവു ബൈദ ഞെട്ടുന്നേ. അപ്പോൾ വീരപ്പുലി ഖാലിദോതി സാരമില്ലെന്ന് തന്ത്രജ്ഞൻ ഖാലിദപ്പോൾ തൽസേനയിൽ എളുപ്പം കലരുന്നു 10 പേരോടൊത്ത് തക്കത്തിൽ. അവരുടെ കൂട്ടത്തിൽ നീങ്ങി കിൻസരീനിലേക്കെത്തി. അതെ, കിൻസരീൻ രാജാവിനെ സഹായിക്കുവാൻ ജിബില്ലത്തിന്റെ നേതൃത്വത്തിൽ ഹിർക്കൽ ചക്രവർത്തി അയച്ചു കൊടുത്ത സൈന്യമാണത്. കപടനായ കിൻസരീൻ രാജാവും പരിവാരവും ആഹ്ലാദഭരിതരായ നിലയിൽ അവരെ സ്വീകരിക്കാൻ വേണ്ടി കോട്ടയുടെ കവാടത്തിലേക്ക് ചെന്നു. രാജാവ് ജിബില്ലത്തിനെ ആലിംഗനം ചെയ്തുകൊണ്ട് ഇങ്ങനെ പറഞ്ഞു: സ്നേഹിത, രക്ഷയില്ലെന്ന് കണ്ടപ്പോൾ തന്ത്രത്തിൽ ഞങ്ങൾ അക്രമികളായ മുസ്ലിങ്ങളുമായി സന്ധി ചെയ്തിരിക്കുകയാണ്. ഇനി നമുക്ക് അഹങ്കാരികളെ നല്ലൊരു പാഠം പഠിപ്പിക്കണം. ഞങ്ങളെ ആ കടുവകളിൽ നിന്ന് രക്ഷിക്കാൻ ഓടിയെത്തിയ താങ്കൾക്കും അനുയായികൾക്കും എങ്ങനെയാണ് കൃതജ്ഞത പ്രകടിപ്പിക്കേണ്ടത്, നന്ദി പ്രകടിപ്പിക്കേണ്ടത് എനിക്ക് അറിയുന്നില്ല. ഞാനും എൻ്റെ പ്രജകളും എന്നെന്നും നിങ്ങളോട് കടപ്പെട്ടവരാണ്. ഇത് പറഞ്ഞവസാനിക്കുന്നതിന് മുമ്പ് സാഗരതുല്യമായ സൈന്യത്തിൽ നിന്ന് റൂമി വേഷത്തിലുള്ള ഒരു യോദ്ധാവ് ചാടിക്കയറിയട വഞ്ചക എന്നലറിക്കൊണ്ട് കിൻസരീൻ രാജാവിനെ ഒരൊറ്റ വെട്ടിന് തുണ്ടൻ രണ്ടെണ്ണമാക്കുകയാണ്. സിംഹപരാക്രമി ഹസ്രത്ത് ഖാലിദ് ഇബ്നുൽ വലീദ് റളിയല്ലാഹു അൻഹു അല്ലാതെ മറ്റാരുമായിരുന്നില്ലത്. രോഷാകുലരായ റൂമികൾ അദ്ദേഹത്തെ പിടികൂടാൻ ശ്രമിച്ചപ്പോഴേക്കും റൂമികളുടെ വേഷത്തിലുള്ള മറ്റ് 10 സഹാബികളും അവരെ അരിഞ്ഞരിഞ്ഞുകൊണ്ടിരുന്നു. തങ്ങളുടെ പട്ടാളത്തിൽ നിന്ന് ഒരു വിഭാഗം കൂറുമാറിയോ എന്നാണ് യഥാർത്ഥത്തിൽ അവർ തെറ്റിദ്ധരിച്ചത്. റൂമികൾ തെറ്റിദ്ധരിച്ചു എന്ന് മാത്രമല്ല, ഖാലിദും പാർട്ടിയും അവരോടുകൂടി ചേർന്ന രഹസ്യം കണ്ടുപിടിക്കാൻ പോലും അപ്പോഴും അവർക്ക് കഴിഞ്ഞിരുന്നില്ല. അവർ പരസ്പരം കഴുത്തെടുക്കാൻ തുടങ്ങി. പതിനായിരക്കണക്കിലുള്ള റൂമികൾ അന്യോന്യം തന്നെ പൊരുതുകയാണ്. അപ്പോഴേക്കും അബൂബൈദ റളിയല്ലാഹു തആല അൻഹും മുസ്ലിം സേനയും അവിടേക്ക് ചാടി വീണു എന്ന് മാത്രമല്ല, രംഗം കവി വിവരിക്കുന്നു. ചാടി വീണു ചോരരെ തകർത്തിടുന്നു വാളുകൾ, ചാട്ടുളികൾ അമ്പുകൾ ചവളവും കടാരികൾ. ഹംസത്തിൻ്റെ ശിഷ്യനായ അബ്ദുറഹ്മാൻ എന്നവർ അലിപുലിൻ്റെ വിദ്യകൾ പാടിച്ചൊരുളീറാറവർ. മുത്ത് മുസ്തഫായുടെ പായറ്റുകൾ പാടിച്ചൊരു മാന്യരാം അബൂ ഉബൈദയും അതാ നിരന്തരം പോരടിച്ചു കേറി ഫാറൂഖിൻ്റെ ശിഷ്യൻ ഖാലിദും പലവിധത്തിൽ വേലകൾ പായറ്റിടുന്നു സന്തതം. എന്ത് സംഭവിക്കുമെന്ന് അടുത്ത എപ്പിസോഡിൽ.